അപ്പൊ welcome back to Hiqua Fashion. Hiqua ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും കയറിപ്പോയി നമ്മളെ ഫാമിലിക്ക്. അപ്പൊ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയും എന്താണ്, korean shirts ആണ്. നമ്മൾ ഓവർ സൈസ്ഡ് ആയിട്ടുള്ള പല മെത്തേഡിലും പല മോഡലിലുള്ള ഷർട്ട്സ് നമുക്ക് നോക്കി നോക്കാം. അപ്പൊ പ്രിന്റഡ് ഷർട്ട്സ് ആണ്, പ്ലെയിൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് കിടില സാധനങ്ങളാണ്, കിടില സാധനങ്ങളാണ്. ഇത്രയും നമുക്ക് നല്ല റിവ്യൂ കിട്ടുമ്പോഴാണ് നമ്മൾ അടിപൊളിയാണെന്ന് പറയാം. അതേപോലെ തന്നെ നല്ല റിവ്യൂ കിട്ടിയ സാധനമാണ്. അപ്പൊ അതുകൊണ്ട് ഷോർട്ടാണ്, ഷോർട്ട് ഷർട്ട് ആണ്. ഷർട്ട് പറയുമ്പോൾ ഇപ്പോ ഈ ലെങ്ത് നിങ്ങൾക്ക് നിർത്തി കാണിച്ചു തരുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പൊ എന്താ നമുക്ക് വള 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 വെച്ചിട്ട് കാര്യത്തിൽ കിടക്കാം പോയി. അപ്പൊ ഫസ്റ്റ് ഏതാ മുതൽ നോക്കിയത് കണ്ട പാറ്റേൺ നോക്കി, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. നല്ല ഓഫ് വൈറ്റിലാണ് വരുന്നത്. അതിൽ നല്ല നല്ല ഗ്രീൻ, ഒരു ഗ്രീൻ ടച്ച് നമുക്ക് കൂടുതൽ കണ്ടുപെടും. അപ്പൊ നല്ല ഭംഗിയുള്ള ഷർട്ട്, അത്യാവശ്യം നല്ല സ്ലീവ് ഉണ്ട്. സ്ലീവ് പിന്നെ ഓവർ സൈസ്ഡ് ആയിട്ട് കിടക്കണോണ്ട് ഇത് ഏത് തടിയുള്ളവനും തടിയില്ലാത്തവനും ഒക്കെ പറ്റും. ഓക്കെ, അപ്പൊ ഇതിൽ തടി ഒരു പ്രശ്നമല്ല. സാധനം നിങ്ങൾക്ക് ആ ഒരു എന്താ പറയാ വെസ്റ്റേൺ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമാത്തവരാരുള്ളത് എല്ലാവരും ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് കിടിലൻ സാധനമാണ്. ഷർട്ടിന്റെ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്. ഇതിന്റെ വില കേട്ടങ്ങൾ എന്തായാലും ഞെട്ടും. ഞെട്ടാനൊന്നുമില്ല, കാരണം നിങ്ങൾ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഞെട്ടേണ്ട ആവശ്യമില്ലല്ലോ. കാരണം നമ്മളത്ര റേറ്റിലല്ലേ ബുക്കിലുള്ളൂ. വെറും 625 രൂപ മാത്രമാണ് ഇതിന്റെ വില. വില വരുന്നത് വെറും 625 രൂപ. ഇഷ്ടപ്പെട്ടോ അടിയിലത് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർക്ക് എന്ത് ചെയ്യുക, ജസ്റ്റ് സ്ക്രീൻഷോട്ട് അയക്കാം. വാട്സ്ആപ്പ് നമ്പറാണ്. അപ്പൊ അങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത്. ഇന്ത്യൻ പോസ്റ്റ് DTDC വഴി നിങ്ങൾക്ക് ഞാൻ വീട്ടിലെത്തിച്ചു. അപ്പൊ ഗൈസ്, ഈ കാണിച്ചതിന്റെ കളർ ചേഞ്ച് മജ മജ മജാപ്പു സാധനം. ഇത് ചെറിയ സൈസ് മുതൽ തുടങ്ങിക്കോളി. കാരണം ഇത് ഏതൊരു പ്രായമായ വ്യക്തിക്കും ഇടാം. അപ്പൊ അതുകൊണ്ട് ഈ ഒരു XXL size വരെ വരുന്നവർക്ക് എന്ത് ചെയ്യാം, പുട്ട് പോലെ യൂസ് ചെയ്യാം. നല്ല ഭംഗിയുണ്ടാവും. ഔട്ട്ഫിറ്റ് പൊളിയാണ്. പിന്നെ ഞാൻ ഒരു ബാഗി പാന്റിന്റെ വീഡിയോ ഇവിടെ എല്ലാ പാന്റുകളും അവൈലബിൾ ആട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് എടുക്കുന്നുണ്ടെങ്കിൽ ഇതിൽ കൂടെ വേണമെങ്കിൽ അത് എടുക്കാം. കാരണം നിങ്ങൾക്ക് ഇത് രണ്ടും കൂടി ചെറിയ വിലയിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഇതിന് വെറും 625 രൂപ മാത്രമേ ഉള്ളൂ. പാറ്റേൺ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, അതന്നെ പറയുള്ളൂ. അപ്പൊ ദാ അടുത്ത ഇത് ക്ലോത്ത് നൈസ് സാധനമാണ്. നല്ല അടിപൊളി ക്ലോത്ത്. നമുക്ക് പിടിക്കുമ്പോ തന്നെ ഒരു നമുക്ക് പിടിക്കുമ്പോ തന്നെ ആ ഒരു സുഖം കിട്ടും. അപ്പൊ ഇടുമ്പോ നിങ്ങൾ ആ ഒരു സുഖം എന്തേ കാരം. പിന്നെതാ ഇതിന്റെയൊക്കെ ലെങ്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം എടുത്തോളി. സ്ലീവ് അത്യാവശ്യം ലെങ്ത് ഉണ്ട്. പിന്നെ ഏകദേശം ഇത്രയൊക്കെ സ്ലീവ് വരും. ഓക്കെ, പിന്നെ പാറ്റേൺ ഇതിനൊക്കെ എന്ത് കുറവ്, കൂടുതലാണ്, ഉള്ളതിലും കൂടുതലാണ് ഇത്. പിന്നെ ബട്ടൺസ് ഫുള്ള് ഓപ്പൺ ചെയ്യുക, അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. ഇത് പിന്നെ വേറെ പ്രത്യേകത കൂടി ഉണ്ട്. ഇത് മറ്റേ തായ്ലൻഡ് മെയ്ഡാ. ഈ ക്ലോത്ത് തായ്ലൻഡിൽ നിന്ന് മേക്ക് ചെയ്തിട്ട് ഓരിങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്തിട്ട് കൊണ്ടുവരണം. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയും ബ്രാൻഡഡ് ഔട്ട്ഫിറ്റും ആണ്. അപ്പൊ അതുകൊണ്ട് പേടിക്കാനൊന്നും, സാധനമാണ് എടുത്തോളി. ഇനി അടുത്ത കിട്ടുന്ന സാധനം കേട്ടോ. ഇത് നല്ലൊരു എന്താ പറയാ ഒരു മാർബിൾ ഷെയ്ഡ് അണക്ക് അല്ലേ. ഈ മാർബിൾ ഷെയ്ഡ് അവിടെ കണ്ടാലും ഒന്ന് പൊടി.
ഓവർ സൈസ്ഡ് ആണ്. പിന്നെ കുറെ ആൾക്കാർക്ക് ഓവർ സൈസ്ഡിൽ ഡൗട്ട് വരുന്നുണ്ട്. കാരണം ഇതിന്റെ ഷോൾഡർ ഇറങ്ങിയിട്ടേക്കാണ് ഇവർക്ക് ഒന്ന് ലൂസ് ആയിട്ട് കിടക്കണേ, നമുക്കൊരു കംഫർട്ടിൽ ഇടാൻ പറ്റിയ നല്ല വെസ്റ്റേൺ ഷർട്ട്സിനാണ് അങ്ങനെ ഓവർ സൈസ്ഡ് ഷർട്ട്സ്. ഇത് korean ആണ് ഇത് കൂടുതൽ യൂസ് ചെയ്ത് വരുന്നത്. ഇപ്പൊ ഇംഗ്ലീഷിലൊക്കെ യൂസ് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ മക്കളും എല്ലാവരും ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു ഷർട്ടാണിത്. മക്കളും നല്ല കേട്ടോ, അതെല്ലാ പ്രായക്കാരും ഇപ്പൊ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കിടിലായിട്ടാണ്. ഇതിന്റെ റേറ്റ് വെറും 625 രൂപ മാത്രം. ഇനി വേറൊരു ഷർട്ട് കാണിച്ചു തരാം. ഇത് ഫുള്ള് ബട്ടണൊന്നുമില്ല, ഫസ്റ്റത്തെ ഒരു 3 ബട്ടണുണ്ട്. ഇതൊരു korean outfit ആണ്, നല്ല ഭംഗിയുള്ളതാണ്. ഇതിന് നല്ല എൻക്വയറീസ് ഉണ്ടായിരുന്നു. കാരണം അത്രയും ആൾക്കാർക്ക് ഇത് കണ്ട ഒരു ഇമ്പോർട്ടഡ് പോപ്കോൺ മെറ്റീരിയൽ ആണിത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു പെർഫെക്ഷൻ പൊളി എന്ന് പറഞ്ഞാൽ പോരാ, കിട്ടില്ല സാധനം. പ്രത്യേകിച്ച് ഇതിന് ഈ ഔട്ട്ഫിറ്റ് ലുക്ക് കിട്ടണ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു നെക്കിനും അതിന് വരുന്ന ആ ഒരു എന്താ പറയാ ആ ഒരു ഡിസൈൻ, പിന്നെ അടിയിൽ വരുന്ന നമ്മൾ ഇതൊരു ഇന്നർ ഇട്ടിട്ട് അങ്ങനെ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡിൽ അത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നും പറയാനില്ല ഇതുമ്മേ. ഇത് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ഭംഗി അറിയുള്ളൂ. ഏതാ ഐറ്റം നോക്കിക്ക്, ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. ഇതൊക്കെ ചുളു വിലക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ വെറും 595 രൂപ. ഇതും ഇതിന്റെ ബ്ലൂ, ഇത് നല്ല കരി നീല കളർ, അത് നല്ല ഡാർക്ക് ബ്ലൂ വിത്ത് വൈറ്റ്. ഇത് നല്ല മെറൂൺ കളർ, ഡാർക്ക് മെറൂണും വിത്ത് വൈറ്റ്. ഏതാ എടുത്തോളും വെറും 595 രൂപക്ക് നിങ്ങൾക്ക് ഈ രണ്ട് സാധനവും ഏതെടുത്താലും വെറും 595 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ അതാ പറഞ്ഞത് നല്ല ഇമ്പോർട്ടഡ് പോപ്കോൺ മെറ്റീരിയൽ. ഈ പോപ്കോൺ മെറ്റീരിയൽ ഒക്കെ എന്താ വെച്ചാല് പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോ നിങ്ങൾക്ക് എത്ര റുപ്യ വില വരും? എന്തിനാ അവിടെ കൊണ്ട് പൈസ കളയുന്നത്? ഈ സാധനം വാങ്ങിക്കോളൂ, ഞാൻ ഉറപ്പ് തന്നെ ഇതൊരു മുതൽ സാധനമാണ്, ഇത് മുതലാവും. ഇത് വേറെ ഐറ്റം കേട്ടോ. ഇത് മറ്റേ നമ്മളെ ഒരു റയോൺ പോലുള്ള മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് തന്നെ അതെന്ത് ചെയ്യും, ഇങ്ങനെ ഔട്ട്ഫിറ്റ് ഇങ്ങനെ ഇറങ്ങി കിടക്കും. നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞാൽ കാണാൻ. ഇത് ഇൻ ചെയ്യണവരുണ്ട്, ഇൻ ചെയ്തിട്ട് ഇങ്ങനെ ഈ ഇടല്ലേ അങ്ങനെ ഇടുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സാധനം അതിനൊക്കെ പറ്റിയുള്ള ഒരു ഐറ്റമാണ്. പ്രത്യേകിച്ച് ഇതിന്റെ ഏകദേശം കുറെ കളേഴ്സ് ഉണ്ടായിരുന്നു, ഒക്കെ ഇപ്പൊ കഴിഞ്ഞു പോയി. പക്ഷെ നിങ്ങൾ എടുത്തോളൂ, ഇത് ഒരു വമ്പൻ സാധനമാണ്. ഇതിന് നല്ല റിവ്യൂ ബാക്ക് ഉണ്ട്, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞ സാധനമാണ്. ഒരിക്കലും ആരും ഇതിനൊരു മോശം പറഞ്ഞിട്ടില്ല നമ്മുടെ ഷോപ്പിൽ വന്നിട്ട്. അതുകൊണ്ട് ഞങ്ങളൊക്കെ നിർബന്ധിക്കണം, എടുത്തോളി ചെറിയ വിലക്ക്. വില വെറും 425 രൂപക്ക്. 425 ആട്ടോ, 495 അല്ല, അങ്ങോട്ട് പോണ്ട, 425. നല്ല കിടിലം ക്ലോത്ത് ആണ്, നല്ല സോഫ്റ്റ് ക്ലോത്ത് ആണ്. റയോണ്ടൊക്കെ പോലുള്ള നല്ല സോഫ്റ്റ് ഇട്ടാൽ നമുക്ക് സുഖമുള്ള അവര് അഴിഞ്ഞു കിടക്കണ പോലത്തില്ലേ അങ്ങനത്തെ ക്ലോത്ത് ആണ്. അതുകൊണ്ട് തന്നെ നല്ല സുഖമൊക്കെ ഇടാൻ. അടുത്ത ഷർട്ട് വിഭാഗത്തിൽ വരികയാണെങ്കിൽ നല്ല ഫ്ലോറിലാണ് പ്രിന്റ് മെയിൻ ആയിട്ട്. ഇതിനൊക്കെ നെക്ക് വരുന്നുണ്ട്. മറ്റേതിന് മാത്രമാണ്, ഇപ്പൊ തൊട്ട് മുന്നേ കാണിച്ചതിന് മാത്രമാണ് ചൈനീസ് നെക്ക് വന്നിട്ടുള്ളത്. ഇതിനൊക്കെ നോർമൽ നെക്ക് തന്നെയാണ് വരുന്നത്. ഇതൊക്കെ എന്താ വെച്ചാൽ ഓവർ സൈസിന്റെ ഷർട്ടാണ്, നല്ല ഭംഗിയാണ് ഇട്ട് കഴിഞ്ഞാൽ. ഒരു രക്ഷയില്ല പറഞ്ഞാൽ രക്ഷയില്ല. ഇതൊക്കെ ജീൻസോ ബാഗി പാൻസോ ഏത് കൊടുത്താലും നിങ്ങളെ ലുക്ക് കൂട്ടേ ഉള്ളൂ. ഇതാ പിന്നെ ഇതിനൊക്കെ എന്താ വെച്ചാൽ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തായ്ലൻഡ് മെയ്ഡ് ചെയ്ത് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ കണ്ട നല്ല ലൈനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പോരാത്തതിന് നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്.
സായിഷ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിന്റെ നല്ലൊരു korean outfit ആണിത്. korean ഷർട്ട് ആണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ സാധനം എടുത്തോളി. അപ്പൊ എല്ലാം ഞാൻ റേറ്റ് കുറച്ച് തന്നെയാണ് തന്നിക്കണത്. നിങ്ങൾക്ക് എല്ലാം റേറ്റ് കുറവാണ്. കാരണം പുറത്ത് എവിടെയും കിട്ടാത്ത റേറ്റിലാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അത് എപ്പോഴും അങ്ങനെ തന്നെ, ഇന്നല്ല, എല്ലാ വീഡിയോയിലും നമ്മൾ അങ്ങനെ തന്നെ തരുന്നത്. എന്തിനും നമ്മൾ അത്ര റേറ്റ് കൂട്ടിയിട്ട് വെക്കല് ഒന്നുമില്ല. നിങ്ങൾക്ക് സാധനം ബഡ്ജറ്റ് ഫ്രണ്ട്ലി തരിക എന്നുള്ളതാണ് നമ്മുടെ കൺസെപ്റ്റ്. വാങ്ങൽ നിങ്ങളെ പറയുന്നിടത്തോളം എന്തൊക്കെ പറയാനുണ്ടോ അതൊക്കെ ഞാൻ വിശദീകരിച്ച് വെടുപ്പിന് വൃത്തിക്ക്, ആരും ഇങ്ങനെ വിശദീകരിച്ച് പറയണ്ടാവില്ല. എനിക്ക് കുറച്ച് വിശദീകരണം കൂടുതലാണ്. എന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് സാധനം നല്ലപോലെ മനസ്സിലാവട്ടെ, നല്ലപോലെ കിട്ടട്ടെ എന്നൊക്കെയുള്ള മെന്റാലിറ്റിയിലാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇനി എടുക്കല് നിങ്ങളെ താല്പര്യം, നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾ എന്തായാലും എടുത്തോളി. കാരണം നിങ്ങൾ മിസ്സാക്കിയാൽ മിസ്സാവൽ തന്നെയാണ്, അതാ ഞാൻ പറയുള്ളൂ. അപ്പൊ അതുകൊണ്ട് സാധനം ഓർഡർ ചെയ്തോളി, ഏതാ വേണ്ടിച്ചാലും ഓർഡർ ചെയ്തോളി. അടിയിലതാ ഞാൻ നമ്പർ കൊടുത്തത്, എന്റെ വാട്സപ്പ് നമ്പറാണ് ഞങ്ങളുടെ ഷോപ്പിന്റെ. അപ്പൊ അതുകൊണ്ട് ഷോപ്പിക്ക് മെസ്സേജ് അയക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത ഫോട്ടോ നമുക്ക് അയച്ചു തരിക. ഇതാണ് വേണ്ടത് പറഞ്ഞാൽ DTDC Indian post വഴി അവിടെ എത്തിച്ചു തരും. അപ്പൊ ഓക്കെ, നമ്മുടെ ഷോപ്പ് തന്നെ Malappuram ജില്ലയിൽ കുറ്റിപ്പുറത്താണ്. തിരൂർ റോഡിൽ, Kuttippuram തിരൂർ റോഡിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലാണ്, ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ഷോപ്പിൽ പോയി വരണം നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും. അപ്പൊ ആയിക്കോട്ടെ, പോയിട്ട് നമുക്ക് പിന്നെ കാണണ്ടേ, പിന്നെ വരണം, കാണണം. ഓക്കെ.